Hello friends, ഏവർക്കും Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഏപ്രിൽ മുപ്പതിന് നോട്ടിഫിക്കേഷൻ വന്ന Special Branch Assistant S B C I ഡിയുടെ ഡീറ്റെയിൽസ് ആണ്. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് notification details, previous advice details, പിന്നെ ആ പോസ്റ്റിന് എക്സാം പാറ്റേൺ, ആ പോസ്റ്റിന്റെ എക്സാം പാറ്റേൺ, പിന്നെ അതിനകത്ത് സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നീ കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് അധികം വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് നോട്ടിഫിക്കേഷൻ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കേരള പോലീസ് സർവീസ് ആണ് ഡിപ്പാർട്ട്മെന്റ്. പോസ്റ്റിന്റെ പേര് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് എന്നാണ്, S B C I D. ഇവിടെ സ്കെയിൽ ഓഫ് പേ നിങ്ങൾ നോക്കുക, മുപ്പത്തിയൊന്ന് ഒരുന്നൂറ് തൊട്ട് അറുപത്തിയാറ് എണ്ണൂറ് വരെയാണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. അത്യാവശ്യം നല്ലൊരു സ്കെയിൽ ഓഫ് പേ ആണ്. റിക്രൂട്ട്മെന്റ് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്, സ്റ്റേറ്റ് വൈഡ് ആണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് തൊട്ട് മുപ്പത്തി ആറ് വരെയാണ്. വേക്കൻസി ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. ക്വാളിഫിക്കേഷൻ എനി ഡിഗ്രി ആണ് പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് അയക്കുക. എത്രയും പെട്ടെന്ന് നിങ്ങൾ അയച്ചിട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനി ഈ എക്സാമിന്റെ സ്റ്റേജ് കഴിഞ്ഞ പ്രാവശ്യത്തെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഒരു പ്രിലിമിനറി എക്സാം ഉണ്ടാകും, മെയിൻസ് എക്സാം ഉണ്ടാകും. പ്രിലിമിനറി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു സ്ക്രീനിങ് മാത്രമാണ്. അതിനുശേഷം പ്രിലിമിനറി പാസ്സാകുന്നവര് മെയിൻ എക്സാം എഴുതും. ഈ മെയിൻ എക്സാമിലെ മാർക്കിന്റെ ബേസിലായിരിക്കും അവരുടെ റാങ്ക് നിശ്ചയിക്കപ്പെടുന്നത്. അപ്പൊ ഈ മെയിൻ എക്സാം മെയിൻ എക്സാമിന്റെ മാർക്കാണ് നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. പ്രിലിംസ് ഒരു സ്ക്രീനിങ് എക്സാം മാത്രമാണ്. രണ്ട് സ്റ്റേജ് ആയിട്ടാണ് പരീക്ഷ നടക്കുന്നത്. ഈ മെയിൻ എക്സാം കടക്കുന്ന, മെയിനിലെ കട്ട് ഓഫ് കടക്കുന്ന ആൾക്കാർ ഷോർട്ട് ലിസ്റ്റഡ് ആകുകയും അവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കുകയും ആഫ്റ്റർ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എല്ലാ ഡോക്യുമെന്റും എല്ലാം വെരിഫൈ ചെയ്തതിനു ശേഷം ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ആകുകയും ചെയ്യും. Examination type O M R exam ആണ്. അതായത് ഒ എം ആർ എക്സാമിലെ നൂറ് മാർക്കിന്റെ ഒ എം ആർ എക്സാം ആണ് എക്സാമിന്റെ ടൈപ്പ് വരുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ പ്രിലിംസ് ആയാലും മെയിൻസ് ആയാലും ഒ എം ആർ എക്സാം തന്നെയാണ്, രണ്ടും നൂറ് മാർക്കിന് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മള് ഇതിന്റെ കഴിഞ്ഞ വർഷത്തെ അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റഗറി നമ്പർ മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊമ്പതാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചത്. അന്നത്തെ പ്രിലിംസിന്റെ O prelims O M R examination date മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുമായിട്ടുള്ള കോമൺ പ്രിലിംസ് എക്സാം ആയിട്ടാണ് അന്നത്തെ ഇതിന്റെ പ്രിലിംസ് എക്സാം നടത്തിയത്. രണ്ട് സ്റ്റേജ് ആയിട്ടാണ്, രണ്ട് ഘട്ടമായിട്ടാണ് എക്സാം നടന്നത്. അന്നത്തെ പ്രിലിംസിന്റെ കട്ട് ഓഫ് നോക്കുക, അമ്പത്തിനാല് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. അതിനുശേഷം മെയിൻസിന്റെ എക്സാം ഡേറ്റ് നോക്കിയേ ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. മെയിൻസ് മെയിൻസ് ക്ലിയർ ചെയ്ത കാൻഡിഡേറ്റ്സിന്റെ എണ്ണം ആയിരത്തി അമ്പത്തിനാലാണ് മെയിൻ ലിസ്റ്റില്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേര് ടോട്ടലായിട്ട്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ആയിരത്തി അമ്പത്തിനാല് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ ടോട്ടലായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേരുമാണ്. മെയിൻസിന്റെ കട്ട് ഓഫ് നോക്കിയേ മുപ്പത്തിമൂന്ന് മാർക്കാണ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. ടോട്ടൽ അഡ്വൈസ് ഇതുവരെ നൂറ്റി എഴുപത്തിരണ്ട് അഡ്വൈസ് പോയി. ലാസ്റ്റ് ഡേറ്റ് ഓഫ് അഡ്വൈസ് ഇരുപത്തൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. സ്റ്റാറ്റസ് ഓഫ് റാങ്ക് ലിസ്റ്റ് എന്താണ്? റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുകയാണ്. റാങ്ക് ലിസ്റ്റ് രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉണ്ട്. അപ്പം രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം പെട്ടെന്ന് തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് വരും. ഓക്കെ, അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്രാവശ്യവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു കോമൺ പ്രിലിംസ് കാണും അല്ലെ? അപ്പൊ കോമൺ പ്രിലിംസ് കാണും. കോമൺ പ്രിലിംസ് ഇപ്പൊ ഈ പരീക്ഷയ്ക്ക് മാത്രമായിട്ടൊരു പ്രിലിംസ് അല്ല, വേറെ പല പ്രിലിംസ് പല ഡിഗ്രി ലെവൽ എക്സാമിന്റെ കൂടെ ഒരു പ്രിലിംസ് കാണും. ആ പ്രിലിംസ് കടക്കുന്നവർക്ക് ഒരു മെയിൻസ് കാണും. ആ മെയിൻസിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ നമ്മുടെ റാങ്ക് നിശ്ചയിക്കപ്പെടുന്നത്. അപ്പൊ പ്രിലിംസിന്റെ സിലബസ് അപ്പൊ പ്രിലിംസിന്റെ സിലബസ് നോക്കിയാൽ ഇപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രിലിംസിൽ ചെറിയ മാറ്റങ്ങൾ വന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുതിയ സിലബസ് ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പൊ ആ സിലബസ് പ്രകാരമായിരിക്കും പരീക്ഷ നടക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സിലബസ് പ്രകാരം എന്തായിരുന്നു? അമ്പത് മാർക്കിന് ജനറൽ നോളജ്, ഇരുപത് മാർക്കിന് simple arithmetic mental ability and reasoning, ഇരുപത് മാർക്കിന് ജനറൽ ഇംഗ്ലീഷ്, പത്ത് മാർക്കിന് റീജിയണൽ ലാംഗ്വേജ്. ഈ ജനറൽ നോളജിനകത്ത് തന്നെ ഹിസ്റ്ററിക്ക് പത്ത് മാർക്ക്, ജോഗ്രഫിക്ക് അഞ്ച് മാർക്ക്, എക്കണോമിക്സിന് അഞ്ച് മാർക്ക്, സിവിക്സിന് അഞ്ച് മാർക്ക്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് mark, art literature culture and സ്പോർട്സിന് പത്ത് മാർക്ക്, ബേസിക് ഓഫ് കമ്പ്യൂട്ടറിന് അഞ്ച് മാർക്ക്, സയൻസ് ആൻഡ് ടെക്നോളജിക്ക് അഞ്ച് മാർക്ക്. അങ്ങനെ ജനറൽ നോളജിന് അമ്പത് മാർക്കും arithmetic and mental ability mental ability and റീസണിങ്ങിന് ഇരുപത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷിന് ഇരുപത് മാർക്ക്, റീജിയണൽ ലാംഗ്വേജിന് പത്ത് മാർക്ക്. ഇനി അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സിലബസ് നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്ററിക്ക് പത്ത് മാർക്കാന്നറിയാം. ഹിസ്റ്ററിയിൽ നമ്മൾ എന്തൊക്കെ ഹിസ്റ്ററി പഠിക്കണം? കേരള ഹിസ്റ്ററി പഠിക്കണം, ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കണം, വേൾഡ് ഹിസ്റ്ററി പഠിക്കണം. ഇനി ഹിസ്റ്ററി ആയിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സും കൂടെ അതിന്റെ കൂടെ നോക്കണം.
അതേപോലെ ജോഗ്രഫിക്ക് അഞ്ച് മാർക്കാണ്. ജോഗ്രഫിക്കകത്ത് ബേസിക്സ് ഓഫ് ജോഗ്രഫി പഠിക്കണം, അതിനകത്ത് തന്നെ ഇന്ത്യൻ ജോഗ്രഫിയും പഠിക്കണം, കേരള ജോഗ്രഫിയും പഠിക്കണം. എക്കണോമിക്സ്, എക്കണോമിക്സിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത് national income, per capital income, factors of production, economic sections of production, Indian economic planning, five year plans, NITI Aayog, types and functions of economic institution, Reserve Bank and function, public revenue, tax and non tax revenue, public expenditure, budget, fiscal policy, consumer protection and right. പിന്നെ എക്കണോമിക്സ് ഒരു ഡൈനാമിക് ഏരിയ എന്നറിയാം, അതിലെ കറണ്ട് അഫയേഴ്സ് ആൻഡ് റിലേറ്റഡ് ടോപ്പിക്സും നമ്മൾ നോക്കണം. സിവിക്സ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് public administration, bureaucracy, features and function, Indian civil service, state civil service, e governance, information commission and right to information act, Lokpal, Lokayukta, government, executive, judiciary, legislation, election, political parties, human rights, human rights organisation act and rules regarding consumer protection, watershed management, labour and employment, national rural employment policies, land reforms, protection of women, children and old age people, social welfare, social security, socio economic statistical data. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാ കറണ്ട് അഫയേഴ്സ് അതും നോക്കണം. അഞ്ച് മാർക്കാണ് സിവിക്സിനുള്ളത്. അടുത്തത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അതിനകത്ത് constituent assembly, preamble, fundamental rights, directive principle, fundamental duties, citizenship, constitutional amendments, Panchayat Raj, constitutional institution and their functions, emergency, union list, state list, concurrent list. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ്. അഞ്ച് മാർക്കാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് വളരെ ഒരുപാട് കണ്ടന്റ് ഇല്ലാതെ കറക്റ്റ് ഒരു അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ് ഇട്ടേക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് arts, sports, literature and current affairs ആണ്. പത്ത് മാർക്ക്. അതിനകത്ത് ആദ്യം ആർട്സ് ആണ്, കലയാണ്. പിന്നെ അടുത്തത് കായികം, സ്പോർട്സ് ആണ്. പിന്നെ സാഹിത്യം, പിന്നെ സംസ്കാരം. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോഴാ അതിന് പത്ത് മാർക്കാണുള്ളത്. ഇനി അടുത്തത് കമ്പ്യൂട്ടർ ബേസിക്സ് ആണ്. കമ്പ്യൂട്ടർ സയൻസിന്റെ ബേസിക്സ് ആണ്. അതിന് അഞ്ച് മാർക്കാണ്. അതിനകത്ത് hardware, software, computer network, internet, cyber crimes and cyber laws. പിന്നെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് അഞ്ച് മാർക്കാണ്. ഇനി അടുത്തത് സയൻസ് ആൻഡ് ടെക്നോളജി. അതിനകത്ത് സയൻസ് ആൻഡ് ടെക്നോളജി, അടുത്തത് technology in space and defence, energy requirement and efficiency, എൻവയോൺമെന്റൽ science. ഇത്രയും കൂടി അഞ്ച് മാർക്കാണ്. പിന്നെ അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ്.
പിന്നെ Simple arithmetic and mental ability ഇരുപത് മാർക്കാണ്. അതിനകത്ത് ആദ്യം സിമ്പിൾ അരിത്തമെറ്റിക് പത്ത് മാർക്കിനാണ്. അപ്പൊ അതിനകത്ത് numbers and basic operation, fraction decimal numbers, fraction and decimal numbers, percentage, profit and loss, simple and compound interest, ratio and proportion, time and distance, time and work, average, laws of exponent, mensuration, progressions. ഇനി അടുത്തത് മെന്റൽ എബിലിറ്റി. അതിനകത്ത് series, problems on mathematics, sign, സ്ഥാനനിർണയ പരിശോധന, അനലോജി, ഓഡ് മാൻ ഔട്ട്, സംഖ്യാവലോകന പ്രശ്നങ്ങൾ, coding and decoding, family relation, sense of direction, time and angles, time in a clock and its reflection, calendar. പിന്നെ ക്ലറിക്കൽ എബിലിറ്റി പരിശോധിക്കുന്നതിനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ ജനറൽ ഇംഗ്ലീഷ് ആണ്. അതിനകത്ത് ഇംഗ്ലീഷ് ഗ്രാമറിന് പത്ത് മാർക്കാണ്. Then വൊക്കാബുലറിക്ക് പത്ത് മാർക്ക്. ഇനി അടുത്തത് മലയാ റീജിയണൽ ലാംഗ്വേജ് ആണ്. നമ്മുടെ റീജിയണൽ ലാംഗ്വേജ് മലയാളം. അപ്പൊ മലയാളത്തിന് പത്ത് മാർക്കാണ്. അതിനകത്ത് പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം പിരിച്ചെഴുതൽ, ഘടകപദം എന്നിവയാണ് പഠിക്കാനുള്ളത്. Then മെയിൻസിന്റെ സിലബസ്. മെയിൻസിന്റെ സിലബസ് നമുക്കറിയാം പ്രിലിംസിന്റെ സിലബസുമായിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട്. പിന്നെ മെയിൻസിന്റെ revised syllabus P S C publish ചെയ്യും. അപ്പം അന്നേരം നോക്കിയിരുന്നാൽ മതി. ഇപ്പൊ നിങ്ങൾ പ്രിലിംസ് തന്നെ അത്യാവശ്യം നല്ല ഡെപ്തിൽ പഠിക്കുക. കാര്യം പ്രിലിംസും മെയിൻസും തമ്മിൽ നല്ല സിലബസ് നല്ല സിമിലാരിറ്റി ഉണ്ടാവും. പിന്നെ മെയിൻസിനകത്ത് ചിലപ്പോൾ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ചിലപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സുകളൊക്കെ ആഡ് ആകാം. അത്രേ അതിനകത്ത് വരത്തുള്ളൂ. മെയിൻസിന്റെ syllabus P S C publish ചെയ്യും. Then നിങ്ങൾക്ക് ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്കും അതേപോലെ തന്നെ പഠിച്ച് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും ആദ്യ റാങ്ക് നേടാൻ ആഗ്രഹമുള്ളവർക്കും നമ്മളൊരു സ്പെഷ്യൽ ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. ലോങ് ടൈം ബാച്ചാണ്. അവിടെ നമ്മൾ പ്രിലിംസും മെയിൻസും ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ് എടുക്കും. സിലബസിൽ എന്ത് ചേഞ്ച് വന്നാലും അത് നമ്മൾ അഡാപ്റ്റ് ചെയ്യും. മെയിൻസിന്റെ സിലബസ് ഇപ്പം ഇനി വരാനുണ്ട്. മെയിൻസിന്റെ സിലബസിൽ പുതിയ മാറ്റങ്ങളൊക്കെ വന്നാലും അതെല്ലാം നമ്മൾ അഡാപ്റ്റ് ചെയ്യും. പ്രിലിംസും മെയിൻസും എല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ട എല്ലാ ക്ലാസ്സുകളും നമ്മൾ തരും. ഇതിനകത്ത് നമ്മൾ തരുന്നത് ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ് ഉണ്ടാകും. Capsule notes and study material in P D F ഫോർമാറ്റിലുണ്ടാകും. നമ്മുടെ നോട്ട്സുകൾ പഠിക്കുക, അത് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കാൻ പറ്റും. പിന്നെ ഡൗട്ട് ക്ലിയറൻസ് ആൻഡ് മെന്റർഷിപ്പിനുള്ള അവസരം ഉണ്ടാകും. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ് എടുക്കുന്നത്. ഒരുപാട് റിസൾട്ടുകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള അധ്യാപകരായിരിക്കും.
നമ്മൾ ടോപ്പിക് വൈസ് മോഡൽ എക്സാംസ് ഉണ്ടാകും, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള മോഡൽ എക്സാംസ് ഉണ്ടാകും, മന്ത്ലി സ്റ്റഡി പ്ലാൻ ഉണ്ട്. ആ സ്റ്റഡി പ്ലാനെ ബേസ് ചെയ്ത് അങ്ങ് കറക്റ്റ് പഠിച്ചു പോയാൽ മതി. വീക്ക്ലി എക്സാംസുകൾ കൃത്യമായിട്ടുണ്ടാകും. വീക്ക് സ്റ്റുഡൻസിന്, വീക്കറായിട്ടുള്ള സ്റ്റുഡൻസിന് സ്പെഷ്യൽ അറ്റൻഷൻ ഉണ്ടാകും. ഇത്രയുള്ള ഈ പാക്കേജ് നിങ്ങൾക്ക് ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ് പേർക്ക് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അവൈൽ ചെയ്യാം. അപ്പം നിങ്ങൾ ഇതിനാദ്യ റാങ്ക് നേടണമെന്നും നിങ്ങളുടെ പ്രിപ്പറേഷനെ ഒന്ന് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യണമെന്നും ആഗ്രഹമുള്ളവർ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഇനി കൂടുതൽ ഏതൊക്കെ ബുക്സുകൾ റെഫർ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ച് ആദ്യ റാങ്ക് നേടണം, അങ്ങനെയുള്ള സ്ട്രാറ്റജിയൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.